ഇന്ന് നമ്മൾ തൈരുള്ളിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മളിത് നേരത്തെ കപ്പി കാച്ചിയ അപ്പത്തിൻ്റെ ഒപ്പം കോംബോ ആയിട്ടിട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഈ തൈരുള്ളിക്കായിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ട് എണ്ണയൊന്നും ഒഴിക്കേണ്ട കേട്ടോ. എണ്ണ ഒഴിക്കാതെ തന്നെ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ സാധാരണ നല്ല ജീരകം, പിന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു നല്ലൊരു മണം ഇതിൻ്റെയൊക്കെ ഒരു വരുന്ന വരെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. നല്ലൊരു സ്മെല്ലിങ്ങനെ പൊന്തി വരും, അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും ചൂടായ കാരണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ എല്ലാത്തിനെയും കൂടിയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. നല്ലൊരു അച്ചാറിൻ്റെയൊക്കെ ഒരു മണമായിരിക്കും ഈ ഒരു പൊടിക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ നമുക്കൊരു ഒന്ന് കൈ ഒരു തടസ്സമായിട്ട് വെച്ചിട്ട്, അതായത് കടുകൊക്കെ ഉള്ള കാരണം ഇങ്ങനെ ഇടിക്കുമ്പോൾ തെറിച്ച് വീഴും. അപ്പോൾ കൈ ഇങ്ങനെ ഒന്ന് കൈപ്പെടാതെ തന്നെ ഇതുപോലെ വെച്ചിട്ടൊന്ന് ഇടിച്ചു കൊടുത്താൽ മതി. നല്ല ഫൈനായിട്ടുള്ള പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല അച്ചാർ പോലെ തന്നെ കേട്ടോ. അത് ദോശയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒപ്പം ഒന്ന് തൊട്ട് കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ അതായത് ഈ പൊടി ആകെ മൊത്തം വരുന്നത് ഒരു 3/4 ടീസ്പൂണോളം വരുന്നുണ്ട്. ഇനി നമുക്ക് അതേ ഇടിക്കല്ലിൽ തന്നെ വെച്ചിട്ട് 6 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, ചെറിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വളരെ ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളൂ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഈ ചതച്ചത് ഇപ്പോൾ കോരിയെടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ നിറച്ചും വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കതിരി വേപ്പിലയും ഒരു വറ്റൽമുളക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും മുളകും കൂടിയിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ ഫ്ലെയിം. അത് ഒന്നായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി കേട്ടോ ഒന്ന് അരച്ചെടുത്തതാണ് മിക്സി ജാറിൽ, അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ആ തക്കാളിയുടെ പച്ചമുളകൊന്ന് മാറി ചെറുതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന അവിടെ അത്രയും വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായം പൊടിയാണ് കേട്ടോ, അത് പൊടിച്ചതാണ്, ആ പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ സ്പെഷ്യൽ മസാല കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 10 സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കിയാൽ മതിയാവും. 10-15 സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നല്ല കട്ടിയുള്ള പുളി കുറവുള്ള തൈര് 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തൈര് നമുക്ക് gravy ക്ക് അനുസരിച്ചിട്ട് ഇതിൽ കൂട്ടി കൊടുക്കണമെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒന്ന് കൂട്ടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് 4 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു 1/4 കപ്പാണ്. പുളി കുറവുള്ള തൈര് ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പം തക്കാളിക്ക് പുളിയുള്ള കാരണം അതിനനുസരിച്ചിട്ട് പുളി ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി അതിൽ ആ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്ന വരെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ 4 ചെറിയ സൈസ് സവാളയാണ് ഇതുപോലെ 4 ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇതെല്ലാം 4 നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സവാളയുടെ ഒരു നല്ലൊരു മധുരം ഇതിലേക്ക് വരണം. മിനിമം 4 എണ്ണമെങ്കിലും ചേർക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം മസാലയിട്ട്. അതിന് ശേഷം ആ കട്ടിങ് അടിയിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നേരമായപ്പോൾ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഉടച്ച് കൊടുത്ത് വെച്ച് നോക്കി. അപ്പോൾ പാതി വേവായിട്ടുള്ളൂ. ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് വെക്കണമെങ്കിൽ. കാരണം ഇത് തൈരായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ ആദ്യത്തെ കുറച്ച് നേരം മാത്രം പാതി വേവ് ആവുന്നത് വരെ സവാള നമുക്ക് വെള്ളമൊഴിക്കാതെ ഇതുപോലെ വേവിച്ചെടുക്കുക. പിന്നീട് ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ആ സവാളയെല്ലാം കുക്കായിട്ടൊന്ന് എടുക്കണം. അത്ര വരെ മതി. ഇപ്പോൾ കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൈരുള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് അങ്ങനെ ചാറോടുക്കണേ ഉള്ള ഒരു കറിയല്ല കേട്ടോ. നമ്മൾ ഈ സവാള അടക്കം വേണം ഓരോ അപ്പവും കഷ്ണം അങ്ങനെ പീസ് ഇങ്ങനെ മുക്കി കഴിക്കാനായിട്ട് പറ്റിയ നല്ല എരിവും പുളിയും ഞാൻ പറഞ്ഞ പോലെ തന്നെ അച്ചാർ പോലെ തന്നെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അപ്പത്തിൻ്റെ റെസിപ്പികളും കുറേ നമ്മൾ ഇട്ടിട്ടുണ്ട് പല സ്റ്റൈലിൽ, അതും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.